പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം പതിനാല് ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. പതിനാല് ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ പതിനാല് ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. ഒൻപതാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. പന്ത്രണ്ടാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള പതിനാല് ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം ഏഴാം തീയതി മുതൽ വൃശ്ചികമാസം ഇരുപതാം തീയതി വരെയുള്ള പതിനാല് ദിനങ്ങൾ. വൃശ്ചികമാസം ഏഴാം തീയതി രാത്രി എട്ട് മണിയോടുകൂടിയാണ്, നവംബർ ഇരുപത്തി മൂന്നിന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം ഇരുപതിനാണ്, അതായത് ഡിസംബർ ആറാം തീയതി. ഈ പതിനാല് ദിവസക്കാലം, പതിമൂന്ന് പൂർണ്ണമായ ദിവസങ്ങൾ, പതിനാലാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് അതിശക്തമായി പത്താം ഭാവത്തിൽ നിൽക്കുന്നു. വളരെ നല്ലൊരു ഫലമാണ് ഈ ബുധൻ പ്രദാനം ചെയ്യുക. അതുമാത്രമല്ല, അവിടെ ബുധൻ യോഗകാരകനാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം ബുധൻ ഒൻപതാം ഭാവാധിപനാണ്, ധർമാധിപനാണ്. അത് കർമാധിപനായ പത്താം ഭാവാധിപനായ ശുക്രനോടുകൂടി വലിയൊരു യോഗകാരകനായി നിന്നിരിക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ വളരെയധികം പേര് കിട്ടും. പിതാവിൻ്റെ സമ്പത്ത് തനിക്ക് ലഭിക്കും. പിതുസമ്പദ, പൂർവികമായ സ്വത്ത് ലഭിക്കുക, അച്ഛൻ്റെ സമ്പത്ത് ലഭിക്കുക, അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യം, ബിസിനസ്സൊക്കെ തന്നെ മകനെ വിട്ടുകൊടുക്കുക. മകൻ അത് പ്രവർത്തിതോ ദീപ ഇവ പ്രദീപാത്, രണ്ട് തിരിയിട്ട വിളക്കിനെ അഞ്ച് തിരിയിട്ട ഒരു ദീപമായി ജ്വലിപ്പിക്കുവാനുള്ള പ്രാപ്തി മകനുണ്ടാകുന്ന അസുലഭമായ ഒരു അവസരമാണ് ഈ രണ്ടാഴ്ചക്കാലം കൈവരിക. ശ്രദ്ധിക്കുക. പലപ്പോഴും അച്ഛന് പ്രായമായി മകനെ ഏൽപ്പിക്കുകയാണ്. അത് ഉത്തരവാദിത്തോടുകൂടി വലിയ രീതിയിൽ നടത്തി മുന്നോട്ട് നയിക്കുവാനുള്ള, ഏത് പ്രസ്ഥാനത്തെയും നയിക്കുവാനുള്ള ക്ഷേമുഷിയും കഴിവും മകനുണ്ടാകുന്നു. വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് നല്ലതാണ്. വിദേശത്ത് ജോലി നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ വാരം, ഈ ഒരു രണ്ടാഴ്ച കാലം നന്നാവും. പുതിയ കോൺട്രാക്റ്റുകൾ വിദേശത്തുണ്ടാവുക, ആ കോൺട്രാക്റ്റിലൂടെ തനിക്ക് ധാരാളം ധനം സമ്പാദിക്കുവാൻ കഴിയുക, ഇതൊക്കെ തന്നെ മകരൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണെന്ന് അറിയുക. നല്ലൊരു യോഗമാണ്. ധർമ്മകർമാധിപതി ദൗ സംമിതോ മഹിത ഭവഗതൗ രാജയോഗ ഇതി സ്മൃതഃ. ഒരു രാജയോഗം തന്നെയാണിത്. അതിന് ഉത്സാഹിക്കുക. ദൈവം സഹായിക്കട്ടെ മകരൻ രാശിക്കാരെ. അവരുടെ മന്ത്രപതിയോട് കൂടിയാണ് നിൽക്കുന്നത്. നരസിംഹക്ഷേത്രത്തിൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന, അവിടെ പാനകം വഴിപാട് ചെയ്യുക. പറ്റുമെങ്കിൽ നല്ലൊരു നാളികേരം കൊണ്ട് വിഘ്നങ്ങളെ മാറ്റുക വെള്ളിയാഴ്ച. നന്ദി, നമസ്തേ.